ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, ഒത്തിരി സ്നേഹത്തോടുകൂടെ എല്ലാവരെയും ഈ മരിയൻ തീർത്ഥാടനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. 33 ദിവസക്കാലം പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ഒരു യാത്ര നാം ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തോട് നമ്മുടെ ജീവിതങ്ങളെ നാം ഓരോരുത്തരും ചേർത്ത് വെക്കുകയും ചെയ്യുന്നു. ദൈവാനുഗ്രഹത്തിന്റെ ശക്തിക്ക് വേണ്ടിയിട്ട് നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവവചനത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിച്ച വ്യക്തിയാണ്. പ്രിയമുള്ളവരെ, ആഗോള സഭ ഈ വർഷം മഹാജൂബിലി വർഷമായിട്ട് ആഘോഷിക്കുകയാണല്ലോ. മഹാജൂബിലിയുടെ ആപ്തവാക്യം ഇപ്രകാരമാണല്ലോ: പ്രത്യാശയുടെ തീർത്ഥാടകർ. നമ്മളൊക്കെ ഈ ലോകത്ത് തീർത്ഥാടനം ചെയ്യുന്ന സഭയുടെ മക്കളാണ്. നമ്മുടെ തീർത്ഥാടനം അവസാനിക്കുന്നത് ഈശോയുടെ പക്കൽ നാം അണയുമ്പോഴാണ്. ഈ തീർത്ഥാടകരായി നമുക്ക് തീർത്ഥാടകയായ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ഈ 33 ദിവസക്കാലം തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാനും ദൈവ തിരുമനസ്സിന് ജീവിതത്തെ സമർപ്പിക്കുവാനും സാധ്യമാകണം. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് ലഭിച്ചിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5ഉം 6ഉം 7ഉം അധ്യായങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈ തിരുവചന ഭാഗങ്ങൾ സുവിശേഷ ഭാഗ്യത്തെക്കുറിച്ചും ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശമാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും എപ്രകാരമുള്ള മനോഭാവത്തോടു കൂടി ആയിരിക്കണം നാം ഈ ലോകത്തിൽ ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമൊക്കെ ശക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരു വിശുദ്ധിയുടെ നിറവിൽ ജീവിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ ശക്തിപ്പെടുവാനായിട്ട് ഈശോനാഥൻ പഠിപ്പിച്ച മനോഹരമായ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുവാനായിട്ട് ഉപവാസത്തിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും തങ്ങളുടെ പാപക്കറകൾ കഴുകിക്കളഞ്ഞുകൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുവാനായിട്ട്, കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശപൂരിതമായിരിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും വചനം നമ്മോട് പറയുകയാണ്, ഒരുവന് ഒരേ സമയം തന്നെ രണ്ട് യജമാനന്മാരെ തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കുകയില്ല.
പ്രാർത്ഥനയുടെ ശക്തിയാൽ നിറയപ്പെടുവാനായിട്ട് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിച്ചുകൊണ്ട് യഥാർത്ഥ ശിഷ്യരായിട്ട് ജീവിക്കുവാനായിട്ട് വചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നാം നോക്കിയാൽ ഈ സുകൃതങ്ങളൊക്കെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ കാണാനായിട്ട് നമുക്ക് സാധ്യമാവുകയാണ്. നമ്മുടെ ഈ പ്രയാണത്തിൽ നമുക്ക് ഓരോരുത്തർക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. അമ്മേ മാതാവേ, സുവിശേഷ വചനങ്ങൾക്ക് അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായി, യഥാർത്ഥ നിക്ഷേപം സ്വർഗത്തിൽ സൂക്ഷിക്കുവാനായിട്ട് ജീവിതത്തിൽ അനുനിമിഷം പരിശുദ്ധ അമ്മയെ പോലെ പ്രാർത്ഥനയിൽ ആശ്രയം തേടി ദൈവപരിപാലനയുടെ മുൻപിൽ ശിരസ് നമിച്ച് ഒരു വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും ചെയ്യാം. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠ നാം നടത്തുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5ഉം 6ഉം 7ഉം അധ്യായങ്ങൾ തീക്ഷ്ണതയോടുകൂടെ വായിക്കുവാനായിട്ട് ആ വചനത്തിന്റെ പൊരുളുകൾ നമ്മുടെ ഹൃദയങ്ങളിലേക്കും നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലേക്കും ഒരു വിശുദ്ധിയുടെ ശക്തിയാക്കി തീർക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായി നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഒരു പ്രയാണം ഞങ്ങൾ ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ നിറസാന്നിധ്യമുള്ള ഈ മണ്ണിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ചേർത്ത് വയ്ക്കുകയാണ്. വേളാങ്കണ്ണി മാതാവിന്റെ, ആരോഗ്യ മാതാവിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുമ്പോൾ വേളാങ്കണ്ണി മാതാവിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങൾ ആരോഗ്യം പ്രാപിക്കുവാനായിട്ട്, ഞങ്ങളുടെയൊക്കെ ജീവിത ബന്ധങ്ങളിൽ ആരോഗ്യം നിറയപ്പെടുവാനായിട്ട്, ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിന്റെയും മനസ്സിന്റെയും ശരീരത്തിന്റെയും അസ്വസ്ഥതകളിൽ നിന്ന് വിടുതൽ നേടുവാനായിട്ട് ദൈവകൃപയിൽ നിറയപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.